വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. ഈശോ ദൈവവചനമായിരുന്നു. വചനം തന്നെ മനുഷ്യരൂപം ധരിച്ച് മനുഷ്യരുടെ ഇടയിൽ വ്യാപരിച്ചവൻ. സഭയുടെ അടിസ്ഥാനം വചന സ്വീകരണം തന്നെയാണ്. അവൻ്റെ വചനം സ്വീകരിച്ചവർ സ്നാനം സ്വീകരിച്ചു. ആ ദിവസം തന്നെ 3000-ഓളം പേർ അവനോട് ചേർന്നു എന്ന് നടപടി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സഭയുടെ ശുശ്രൂഷകളിൽ ഏറ്റവും അടിസ്ഥാനപരമായ ശുശ്രൂഷ വചന ശുശ്രൂഷ തന്നെയാണ്. വചന ശുശ്രൂഷയിൽ നിന്ന് വ്യതിചലിച്ച് മറ്റു ശുശ്രൂഷകളിലേക്ക് പോകുവാൻ പ്രേരണ നൽകുന്ന സാഹചര്യമുണ്ടായാൽ ശ്ലീഹന്മാരും സഭാസമൂഹവും ഒന്നിച്ചു ചേർന്ന് എടുത്ത തീരുമാനം ഇപ്രകാരമായിരുന്നു: ഞങ്ങൾ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും നിരന്തരം വ്യാപിച്ചുകൊള്ളാം. വചന ശുശ്രൂഷ അല്ലെങ്കിൽ വചന സ്വീകരണം ശരിയായ അറിവിലേക്കും വിശ്വാസത്തിലേക്കും ഒരുവനെ നയിക്കുന്നു. ശിഷ്യന്മാർ ഈ വിധത്തിൽ ഈശോയെ അറിയുകയും ഈശോയിൽ വിശ്വസിക്കുകയും ചെയ്തു. യൂദാസ് ശരിക്കും വചനം സ്വീകരിക്കാതിരുന്നതുകൊണ്ടാണ് അവിശ്വാസിയായി തുടരുകയും അവസാനം ഗുരുവിനെ ഒറ്റുകൊടുക്കുന്നവനായി തീരുകയും ചെയ്തത്. വിശ്വാസത്തിലൂടെ, യേശുവിലുള്ള വിശ്വാസത്തിലൂടെ രക്ഷ കൈവരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നമ്മെ ജീവിയുടെ കർത്താവായ ശരികൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.